Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായ. ഇത് നല്ല ഒരു ഇൻഡോർ ചെടിയാണ്. തായ് ഗ്രാസ് എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. നിങ്ങൾക്കിത് 2-3 രീതിയിൽ വളർത്താവുന്നതാണ്. ഇത് ചുമ്മാ നമുക്ക് ഇൻഡോറായിട്ട് വെക്കാം. ഇനി നല്ല ഒരു ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ, വെള്ളമൊക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ വെളിയിൽ വേണേൽ വെക്കാം. വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന തവളയെപ്പോലുള്ളൊരു ചെടിയാണിത്. തായ് ഗ്രാസ് എന്നാണ് പേര്. വളരെ മനോഹരമായിട്ട് പച്ചപ്പ് നിറഞ്ഞ ഇത് നിങ്ങളുടെ വീടിലോ വീടിൻ്റെ സിറ്റൗട്ടിലോ എവിടെയെങ്കിലും വെക്കാൻ നല്ലൊരു പ്ലാന്റാണ്. ഇത് വെള്ളമൊഴിച്ചാലും വെള്ളമൊഴിച്ചില്ലെങ്കിലും വളർന്നു പോരുന്ന ഒരു പ്ലാന്റാണ്. അത് കാരണം നിങ്ങൾക്ക് ഈ ഇതുകൊണ്ട് മനോഹരമായിട്ട് നിങ്ങളുടെ വീടിനകത്തോ ഓഫീസിനകത്തോ ഒക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ തായ് ഗ്രാസ്. അത് നമ്മളെടുത്തുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരിക, ബന്ധപ്പെടുക. ഒരു തായ് ഗ്രാസ് കൊണ്ട് വെക്കുക, നിങ്ങളുടെ ഓഫീസ് മനോഹരമാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.